നിന്നോളും.
ശൈത്യ വാരണാസിയിലെ അമ്പലത്തിൽ കുളിക്കാൻ പോയിട്ടുണ്ട് പാപങ്ങൾ തീർക്കാൻ വേണ്ടിട്ട്.
ആണോ?
തപസ് ചെയ്യണ ഒരു വീഡിയോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ചെലപ്പോ അവിടെ അങ്ങനെ പറയില്ല.
അല്ല, ഇത്ര സ്ട്രോങ് ആയിട്ട് അങ്ങനെ നിന്ന് ഈ അറുപത് പേരുടെ അടുത്ത്.
ഞാനോ? നമ്മൾ മനുഷ്യരല്ലേ, നമുക്ക് സ്ട്രോങ് ആയിട്ട് നിന്നാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.
അല്ല, അപ്പൊ നമ്മളറിയുന്ന അനുമോള്
ലൈഫ് മുന്നോട്ട് പോകണ്ടേ നമുക്ക്. ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ വരും, സഹിച്ച് ക്ഷമിച്ച് നിൽക്കുക, പിന്നെ അതിൻ്റെ കൂടെ കരഞ്ഞൊക്കെ നിൽക്കുക.
ഒറ്റയ്ക്ക് വഴി വഴി
അങ്ങനെയൊന്നും പറയില്ല, വഴി വെട്ടി തന്നുകൊണ്ടാ വന്നത്.
അനുമോൾക്ക് ബിഗ് ബോസിന് വേണ്ടി നല്ലൊരു സൗഹൃദമായിരുന്നു പറഞ്ഞു.
എല്ലാരും നല്ലവരാണ്. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ സൗഹൃദം എന്ന് പറയാനായിട്ട് ഈ പറയുന്ന ലക്ഷ്മി, മസ്താനി, ആ, പിന്നെ പ്രവീൺ, ആ, പിന്നെ ഒനിലേട്ടൻ, അഭിലാഷ്. അഭിലാഷ് നല്ലൊരു ബ്രദറാട്ടോ.
ആദില നൂറ.
ആ ആദില നൂറ എല്ലാവരും നല്ല ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം കോണ്ടാക്ട് ചെയ്തത് ഈ പറയുന്ന പ്രവീൺ, അഭിലാഷ്, ആ, ഒനിലേട്ടൻ, പിന്നെ നമ്മുടെ ആരാ, ഉം, ലക്ഷ്മി, ആ, പിന്നെ മസ്താനി, ആ, പിന്നെ വേറെ ആരാ ഉള്ളെ? ആ ഇത്രയും പേരായിട്ട്.
ഈ ആദിലായിട്ട് ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും?
എന്തിനാ അറിഞ്ഞിട്ട്?
ചുമ്മാ.
ഇല്ല, അറിയില്ല.
അവരെന്തായാലും കാണണ്ടേ?
ഉം. അമ്മ വരുന്നു.
അപ്പൊ ഓൾ the best.
അമ്മ മീന് വീട് പോമേ കാണിച്ചത്
Okay.
റെന റെന എന്തോ പറയാനുണ്ട് തോന്നുന്നു അല്ലേ?
പോരെ, വൈറലായത് പോരെ.
റെന ഒരു
റേണയാ, റേണ പറഞ്ഞോട്ടെ, എല്ലാരും പറയുന്നവര് പറഞ്ഞോട്ടെ.
അനുമോൾക്കെതിരെ എന്തൊക്കെയോ പറയുന്നുണ്ടെന്നൊക്കെ പറയുന്നത്.
പക്ഷെ ഞങ്ങൾക്കൊരു മറുപടി കൊടുക്കണ്ടേ ഇതിനൊക്കെ?
മൈൻഡില്ല ആണോ?
ആ സമയം വരും.
സമയാവട്ടെ, ഇപ്പൊ ഞാൻ എൻജോയ് ചെയ്ത് പോവല്ലേ.
അവൻ അനീഷിന്റെ പി ആർ എന്തെങ്കിലും കിട്ടാൻ നോക്കിയേക്കാം. അവൻ അനീഷിന്റെ പി ആർ എന്തെങ്കിലും കിട്ടാൻ നോക്കിക്കണേ.
ഇന്നലെ വീട്ടിൽ പോയിട്ട് അന്വേഷിച്ച് കേട്ടില്ലേ വീട്ടിൽ?
ആര് കേട്ടില്ല? കേട്ടില്ലേ?
ആരെ കിട്ടില്ല, ആരെ കിട്ടില്ല.
അനുമോളെ വീട്ടിൽ ആർക്ക് വേണമെങ്കിലും കയറാം.
അനുമോളുടെ സ്നേഹം,
നിങ്ങൾ അവിടെ നിന്നിട്ടാണ് ഇപ്പൊ കയറി കയറി ഇങ്ങ് വരുന്നത്. അപ്പൊ ഞാനിപ്പോ അകത്ത് അങ്ങ് കിച്ചണിൽ പോകും.
അനുമോളുടെ സ്നേഹം ഉണ്ടാകും എല്ലാരും.
പിന്നെ നിങ്ങള് ഒന്നാമത്തെ കാര്യം, നിങ്ങള് കൊഞ്ചു ഫ്രൈ അത് കൊതി വിടുന്ന് വിചാരിച്ചിട്ടില്ല വന്നത്.
അനുമോള് ഞങ്ങക്ക് ഇന്നലെ കൊഞ്ചു ഫ്രൈ ഒക്കെ തന്നില്ല, തന്നല്ലോ ഇന്നലെ.
ചുമ്മാ. ആ, നിങ്ങൾ എനിക്ക് അറിയാവുന്നവരായതുകൊണ്ടാ. പുള്ളി ആദ്യമായിട്ടല്ലേ ഇതൊക്കെ. അപ്പൊ ഇനി ആ കുറച്ച് എക്സ്പീരിയൻസ് ആകുമ്പോ ഓക്കെ ആയിക്കോളും. പിന്നെ സൗണ്ട് പോയി, സമാധാനമായില്ലേ? അപ്പം
അപ്പൊ ഓൾ the best.
ആദ്യമായിട്ട് ആ ഭക്ഷണം കഴിച്ചപ്പോഴുള്ള ഒരു ഒരു
അയ്യോ, അടിവയറ്റിൽ മഞ്ഞ് വീണ സുഖം, അത്ര തന്നെ. നല്ലതായിരുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹിച്ചിരുന്നു. നമുക്ക് എന്നും പരിപ്പും ചോറൊക്കെ അല്ലേ.
ഇത് ഇഷ്ടപ്പെട്ട ചോറ് എന്താ ഇഷ്ടപ്പെട്ട ഫുഡ് ഉണ്ടാക്കി?
ആ എന്റെ അമ്മയുടെ ചോറും കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
മൂന്നേരം പരിപ്പും ചോറാണോ?
എടാ നീ ഏതാ ബി ട്വന്റിയോ?
അല്ല, ഷാനവാസ്കാട് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞേ.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുക്ക് ചെയ്യുന്ന അനുസരിച്ച്. ഇപ്പൊ ഞാനാണ് കിച്ചണിൽ കയറുകയാണെങ്കിൽ രാവിലെ പരിപ്പായിരിക്കും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് പയറായിരിക്കും, രാത്രി കടലായിരിക്കും. അങ്ങനെ ഞാൻ ഉണ്ടാക്കും. മൂന്നേരം ഒന്നും ഞാൻ സാധനം ഉണ്ടാക്കും.
അനുമോൾ ഇഷ്ടപ്പെട്ട ഫു- ഏ, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഏതായിരിക്കും അവിടെ കൊടുത്തിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട?
ഇഷ്ടം എല്ലാം ഇഷ്ടമാണ്. പക്ഷെ മട്ടൻ കറി ചിക്കൻ കറിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇത് കഴിച്ചിട്ട് അനുമോളെ വെക്കിട്ടായിരുന്നു കയറുന്നുണ്ടായിരുന്നു.
അത് ഗെയിമല്ലേ, പറഞ്ഞിട്ട് അതാണ് ഞാൻ കരയുന്നത്.
അനുമോൾ ലക്ഷ്മി നക്ഷത്ര ലക്ഷ്മി നക്ഷത്ര പറയണ്ടേ, അനുമോള് കാർ എടുത്ത ശേഷം പർദ്ദയിട്ട് ബസ്സിലും ട്രെയിനിലൊക്കെയാണ് യാത്ര ചെയ്യുന്നത്.
ഉം ഉം
അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കാരണം?
പ്രൈവസി ചെയ്യണം, പ്രൈവസി വേണമല്ലോ.
ഉം.
അതിനാ കാർ എടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പം ഓരോ ഇനാഗ്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന എമൗണ്ട് അങ്ങനെയൊന്നും പറയില്ലല്ലോ.
ഉം.
അവർ പറയും, അവരുടെ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നവരാ. അപ്പൊ അവർ പറയുന്ന എമൗണ്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോ എനിക്ക് പറ്റത്തില്ല. അതിനനുസരിച്ച് ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
ഓക്കെ.
ഇതൊക്കെ പറഞ്ഞോ ചേച്ചി, സത്യം
ഇന്നലെ ഇന്നലെ
ഇതൊക്കെ അറിയാം അനുമോള്
പറ.
അനുമോള് ആൾക്കാർക്ക് അറിഞ്ഞ താല്പര്യം
സാധാരണ.
നീ ആരാ? ചുമ്മാ.
അതെ, ഇന്നലെ വേദലക്ഷ്മി പറയണ്ടായി, ആ, ഈ അനു ആ കണ്ടു, ഞങ്ങൾ
ആ ഇന്നലെ കണ്ടോ ലക്ഷ്മിയെ?
ഞാൻ കണ്ടു.
സംസാരിച്ചു, ഞങ്ങൾ ഇവിടെ
എവിടെ വെച്ചിട്ട് എനിക്ക്
ആ, നമ്മളെ
സ്ഥലം വെച്ചിട്ട്.
മെസ്സേജ് അയച്ചിരുന്നു.
അപ്പം അപ്പം വേദലക്ഷ്മി പറഞ്ഞു ഈ ഇരുപത് പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്ത അനുമോളാണ്.
ഉം
പക്ഷെ ഈ ഉണ്ടാക്കി കൊടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് അനുമോളെ കുറ്റം പറയുന്നത്.
ഇരുപത് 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 പേർക്കല്ലേ? ഇരുപത്തി അഞ്ച് പേർക്കും.
ഓക്കെ, ഈ അനുമോൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡ് കഴിച്ചതിന് ശേഷമാണ് അനുമോളെ കുറ്റം പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് പോലും ഈ കുറ്റം പറഞ്ഞ ആൾക്കാർക്ക് പിന്നെയും അനുമോൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്തു.
വീട്ടിലെ അമ്മമാര് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് മക്കൾ കുറ്റം പറയില്ലേ, അങ്ങനെ കൂട്ടിയാൽ മതി.
പിന്നെ എന്തിനാ പോണതിന് മുന്നേ പ- എന്താ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞേ?
അതെന്താന്നറിയാമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും. ആ സ് എന്താ എം ജി സാറിന്റെ ഇന്റർവ്യൂല് ഞാൻ തള്ളിയതാ ശരിക്കും.
ആ ആ.
തള്ളിയത് പിന്നെ പണി.
മോശമല്ലേ ഒരു നമുക്ക് കുക്കിംഗ് അറിയില്ലെന്ന് പറഞ്ഞു തള്ളിയതാ. ചേട്ടൻ നന്നായി പൊറോട്ട അടിക്കും. പുള്ളിക്കാരന്റെ കൂടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്ന് എത്ര പ്രായം എനിക്ക്, അന്ന് വളരെ എത്ര വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്റർവ്യൂ ആ.
ബുദ്ധി ഉറക്കാത്ത സമയമായിരുന്നു.
ബുദ്ധി ഉറക്കത്തന്നല്ല, അന്ന് പ്രായം കുറവാ.
ഏ
അപ്പൊ നമുക്ക് മെച്ചൂർഡ് അല്ലല്ലോ ആ സമയത്ത്.
അതന്നെ ബുദ്ധി.
ആ ടൈമിൽ തള്ളിയതാ, ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിന്റെ ഇതിൽ പറഞ്ഞു ഇതാ. അത് പണ്ടത്തെ സാധനങ്ങളാ. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ കാർത്തിക് സൂര്യ, അവന്റെ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പോഡ്കാസ്റ്റിൽ
ആ അത് ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊക്കെ ശരി.
ഈ അനീഷേട്ടൻ ഇന്നലെ പറഞ്ഞേ, ഈ പെൺകുട്ടികൾക്ക് ഈ ലീവ് കൊടുക്കുന്നുണ്ട്, മെറ്റേണിറ്റി ലീവ്, അതൊക്കെ എന്തിനാന്നൊക്കെ ചോദിച്ചു പുള്ളി.
ഉം ഉം.
ഒരു പുള്ളി സ്ത്രീവിരുദ്ധനാണോ ശരിക്കും?
എനിക്കറിയത്തില്ല, അത് പോയി അന്വേഷിക്ക് മതി. എനിക്ക് പോകാൻ സമയമായി. ബാക്കി ഇനി അടുത്ത ഇന്റർവ്യൂവില്.
Thank you. ഇതാണ് അനുമോൾ.
ഇതാണ് അനുമോൾ.
ഞങ്ങൾ പാവങ്ങളുടെ
എന്താല്ലേ
ഇന്ന് പരിപാടി വിളിക്കില്ലേ നമ്മളെ?
പാവങ്ങളുടെ.
നിങ്ങൾക്ക് ഇത്ര ദൂരെ നിന്ന് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞേട്ടാ.
പരിപാടി വിളിക്കില്ലേ?
അത് ഞങ്ങൾ സംഘായതുകൊണ്ടല്ലേ ഞങ്ങൾ
ആ വരുന്നു വരുന്നു.
അവിടെ അവിടെ നിന്നിട്ടൊന്ന് കൈ കൊണ്ട്
ഞാൻ റെഡി ആവട്ടെ.
അക്സെപ്റ്റൻസ് എങ്ങനെയുണ്ട് ആൾക്കാര്?
ഞാൻ പുറത്ത് ഇന്ന് ഇപ്പൊ ഇറങ്ങിയതേ ഉള്ളൂ.
ആ,
ഹോസ്പിറ്റലിൽ പോണായിരുന്നു. സൗണ്ട് ഒക്കെ പോയില്ലേ? എന്താ ഞാൻ പിടിക്കണോ?
ഈ ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ട് പിടിക്കും.
നിങ്ങളൊക്കെ ഇന്ന് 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 അഞ്ചു മണിക്ക് അവിടെ എത്തണം.
ആ,
അഞ്ചു മണിക്ക് മുമ്പ് എത്തിച്ചിരിക്കും.
ആര്, ഞാനല്ലേ പോകുന്നത്? നിങ്ങൾ എങ്ങനെ എത്തിക്കണേ എന്നെ? അപ്പൊ ഉം, എന്തുവാ സ്വീകരണം ഇന്നുണ്ട് നാട്ടില് ആര്യനാട്. പിന്നെ ആ, വേറെന്തുവാ, പിന്നെ നാളെ മുതൽ പ്രോഗ്രാമൊക്കെ തുടങ്ങും.
എത്ര ഇനാഗ്രേഷൻസ് ഇപ്പൊ നിലവിൽ കിട്ടി?
നിനക്ക് ഞാൻ എന്റെ ചാർട്ട് മൊത്തം കാണിച്ചു തരാറ്.
നാളെ കോഴിക്കോടല്ലേ?
നാളെ കോഴിക്കോട് ആലുവയിലും ആ, പിന്നെ അത് കഴിഞ്ഞ് പോത്തീസിലും എന്തുണ്ട്.
മറ്റന്നാ ആലുവ.
ഞാൻ ഷിയാസിക്ക്.
ആ.
ചേട്ടാ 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 silent.
ഇത് ഇത് ഇതിപ്പോ രണ്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ സ്വീകരണം നടത്തിയത്? എന്തേ അന്നന്നെ നടത്താണ്ടിരുന്നത്? ഇന്നലെ നടത്തായിരുന്നു.
അത് ഞാന് തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു.
എങ്ങനെയുണ്ട് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് അസുഖങ്ങളൊക്കെ മാറി?
അസുഖമായിട്ടൊന്നുമില്ല, സൗണ്ട് എല്ല് പോയിട്ടില്ല.
ആ, മൂക്കിന്റെ എല്ല് പോയി പറഞ്ഞു, അക്ബറൊക്കെ അടിച്ചു പോയി.
ആ മൂക്കിന്റെ ഓൾറെഡി എനിക്ക് മൂക്കിലൊരു പൊട്ടലുണ്ടായിരുന്നു.
ആ, അതെ.
ഗെയിം കളി അടിച്ചു പൊട്ടിച്ചൊന്നുമില്ല, അങ്ങനെ പറയില്ലേ. ആ, പക്ഷെ ഗെയിം കളിച്ചപ്പോ അങ്ങനെ എല്ല് കുറച്ചുകൂടെ കേറി.
ആ, ആ.
ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം എങ്ങനെയുണ്ട്
എന്ത് ഞാനത് തന്നെ, വെറുതെ ഒന്നുമില്ല, കുറച്ചും കൂടെ സ്നേഹം കൂടി.
പൊതുവെ?
അല്ല, ഈ നാട്ടിലാർക്കും അനുമോളെ അറിയില്ലേ?
ഇല്ല, ഞങ്ങള് വെച്ചിട്ട് മൂന്ന് വർഷം ഞാനിവിടെ അറിയില്ല.
ഇല്ല, അവിടെയൊക്കെ ചോദിച്ചു, ആർക്കും അറിയില്ല.
ഞാൻ കാറിൽ പോകും വരും ചെയ്യുന്നില്ലേ. ആർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ മാത്രമേ ഇതിന് ചുറ്റും ആണോ?
അല്ല, ഞങ്ങള് കുറെ കഷ്ടപ്പെട്ടു ഇങ്ങോട്ട് എത്താനേ. ആ.
ഈ വീ- ഈ സ്ഥലം കണ്ടുപിടിക്കാൻ തന്നെ ഞാൻ കുറച്ച് എന്താ പറയണ്ടേ കഷ്ടപ്പെട്ടു.
ഞാൻ അവിടെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു അനുമോളുടെ വീട് അറിയില്ല, അനുമോളുടെ വീട് ഇവിടെ ഞാനും വരട്ടെ കാണാൻ.
ആ, അറിയത്തില്ല ആർക്കും. ഞാൻ കാറിൽ പോകും വരികയും ചെയ്യുന്നില്ലേ. പിന്നെ പർദ്ദയും മാസ്ക് ഒക്കെ ഇട്ടല്ലേ പോകുന്നേ.
ഇപ്പോഴും അങ്ങനെയാണോ?
ഇപ്പോഴ് പോയി തുടങ്ങിയില്ല.
ഇപ്പോഴും തുടങ്ങിയിട്ടില്ല.
ഈ ലക്ഷ്മി അപ്പം ഉണ്ടായിരുന്നല്ലേ ഈ ഫിനാലയ്ക്ക് ശേഷം?
ആ ഉണ്ടായിരുന്നു,
ലക്ഷ്മിയായിട്ടുള്ള സൗഹൃദം എങ്ങനെ ഉണ്ടായി?
അടിപൊളിയാണ്. പിന്നെ ഗെയിമിന്റെ ഭാഗമാകുമ്പോ അവർക്ക് നമ്മുടെ അടുത്ത് ഒരുപാട് സ്നേഹം കാണിക്കാൻ പറ്റില്ലല്ലോ. ഗെയിം കഴിഞ്ഞ് വന്നപ്പം പുള്ളിയുടെ ഞാൻ അങ്ങനെയൊന്നുമില്ല, നല്ല ഫ്രണ്ടാണ്, നല്ല ഫ്രണ്ടാ.
ഇപ്പൊ ലക്ഷ്മിയാണ് തങ്കല്ലേ? ഇപ്പൊ തങ്കു ലക്ഷ്മിയാണല്ലേ?
പട്ടായ ടൂറൊക്കെ എന്നാണ് ഞാൻ പോണത്?
നിനക്ക് എന്തൊക്കെ അറിയണം? ഇതാണ് നീ വന്നത്. നമുക്ക് ഇന്റർവ്യൂ നടത്താണ് ഇവിടെ ഇരുന്നിട്ട്.
ഷിയാസ് കരീം അനുമോളെ വെളിയിൽ ഒരുപാട് സപ്പോർട്ട് ചെയ്തായിരുന്നു.
ഉം, ഞാൻ കണ്ടു. ഷിയാസ്ക മാത്രല്ല, ലക്ഷ്മി ചേച്ചി, അനൂപേട്ടൻ, ബിനോയ് ചേട്ടൻ, ബിനു അടിമാലി ചേട്ടൻ, പിന്നെ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ സെക്കൻഡ്.
ലക്ഷ്മി നക്ഷത്ര
വീട്ടിലോട്ട് വാ. ആര്? നിനക്കെല്ലാം അറിയണോ? ആരാന്ന്?
അല്ല, അവര് ഓണെ
നീ പുതിയതാണോ?
അല്ലല്ല, അവൻ അനീഷേട്ടന്റെ
ആണെന്ന് തോന്നുന്നു. നീ അനീഷന്റെ പേരാണല്ലേ?
അപ്പടിച്ചതിന് ശേഷം തങ്കു വിളിച്ചിരുന്നോ?
ഞാൻ വിളിച്ചു. പുള്ളിക്കാരൻ ഇന്ന് വരേണ്ടതാണ്. പുള്ളിക്കാരൻ കൊച്ചിയില ഫ്ലവേഴ്സിന്റെ ഷൂട്ടില് പറഞ്ഞാ വരാന്ന്.
അയ്യോ, വരാൻ പറ്റില്ലേ? ആ.
അപ്പൊ ഇന്ന് എക്സ്ട്രാ ഇന്നും കൂടെ ഒരു ദിവസം കൂടെ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു.
ആരെങ്കിലും വന്നോ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്?
എല്ലാരും വിളിക്കുന്നുണ്ട്.
ആരും വന്നില്ല.
പിന്നെ എന്റെ നമ്പർ ലീക്കായില്ലേ?
അയ്യോ, അതെങ്ങനെ?
ഓ, പബ്ലിക് ആയി പോയി.
ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ.
എടോ, നിങ്ങളെല്ലാരും കൂടെ ലീക്കാക്കിയതല്ലേ എന്നെ?
എന്തായാലും ലീക്കായി.
എന്റെ പുതിയ സിം എടുക്കാൻ വേണ്ടി ഇപ്പൊ പോയത്.
ഏത് ചാനലിൽ കൂടെ നീക്ക്?
എല്ലാ ചാനലിലും, കേരളത്തിലുള്ള എല്ലാ ചാനലിലും. അപ്പൊ എന്താ എടുക്കാം. അപ്പോ ഏ പുതിയ നമ്പർ ഞാന് എന്റെ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്താൽ
പുതിയ നമ്പർ
അല്ല, ഇത്
മതിയോ?
ഡെയിലി എത്ര കോള് വരുന്നുണ്ട് ഇപ്പൊ?
ഇവര് വിളിച്ചിട്ട് എന്താ?
ഒരു പത്ത് പതിനായിരം.
ആ, പ- പതിനായിരം കോള് വരുന്നുണ്ട്.
അതിനുവേണ്ടി ഒരു ഒരു പ്രത്യേക ഒരാളെ വെച്ചിട്ടുണ്ട്.
അല്ല, എന്താ വിളിച്ചിട്ട് എന്താ വരാത്ത?
എല്ലാ എന്ത് ഞാൻ എടുക്കുന്നുണ്ട്, കോളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
അല്ല, അതല്ല, ബിഗ് ബോസ്
നമ്മൾ ഇഷ്ടമുള്ളതുകൊണ്ട് വിളിക്കുന്നതല്ലേ, ഇപ്പൊ ഞാൻ കോൾ എടുക്കുന്നുണ്ട്.
ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്താ വരാത്തപ്പോ?
ഞാൻ വിളിച്ചില്ലല്ലോ.
നേരത്തെ പറഞ്ഞ് വീ- വിളിച്ചിട്ട് വിളിക്കുന്നുണ്ട്, ആരും വരുന്നില്ല.
ബിഗ് ബോസ് ആണോ? ഇല്ല ഇല്ല, ആരും വിളിച്ചു. ഞാൻ അല്ലാതെ എന്റെ ഫ്രണ്ട്സാ പറഞ്ഞത്.
നിങ്ങൾ മീറ്റപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. ഇതുവരെ അതിനെ പറ്റി സംസാരിച്ചിട്ട് കൂടിയില്ല. അബി വിളിക്കുന്നുണ്ട്, അഭിലാഷ്, പിന്നെ അനിലേട്ടൻ, അഭിലാഷ്, പിന്നെ വേറെ ആരാ? ഈ പ്രവീൺ,
ശൈത്യ വിളിച്ചിരുന്നോ?
വേറെ വേറെ എന്തെങ്കിലും ചോദിക്കണ്ട.
ഡൽഹിയിലേക്ക് യാത്ര.
അസോസിയേഷനിലൊക്കെ നിങ്ങൾ അസോസിയേഷനിലൊക്കെ മെമ്പർ ആവുമോ?
എല്ലാം കൂടെ ഞാൻ പറയുന്നില്ല കേട്ടാ. എന്തിന്
ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
ആണോ? അതൊക്കെ നമുക്ക് ആലോചി അങ്ങനെയൊക്കെ ഉണ്ടോ? അറിയത്തില്ല, ഞാൻ എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയത്.
പക്ഷെ അതിലാരുമില്ല.
അതിനെ രണ്ടെണ്ണം.
അനുമോളോട് വ്യക്തിപരമായിട്ട് ആരെങ്കിലും ദേഷ്യമുണ്ട് ഈ ബിഗ് ബോസിനോട്?
ഇല്ല, ഗെയിമിന്റെ ഭാഗമായിട്ടല്ലേ, എല്ലാരും പാവങ്ങളാ.
ഇല്ലല്ലോ.
മതി.
ഇനി വൈകുന്നേരം അവിടെ കൊടുത്താൽ മതി.
ആ പോട്ടെ ഏട്ടാ, എനിക്ക് ഒരുങ്ങാൻ റെഡിയാണ്.
അതെ, അനീഷേട്ടന്റെ ആ
അതെ, ഈ അനീഷേട്ടന്റെ,
അനീഷന്റെ തല പറ.
അല്ല, അനീഷ് അനീഷേട്ടന്റെ ഇത് കണ്ടായിരുന്നു,
കമ്പനി ഇട്ടാ.
ഏ
സ്വീകരണം കണ്ടായിരുന്നു.
സ്വീകരണം.
ശ്രീകൃഷ്ണൻ അടിപൊളിയായിരുന്നു. എന്ത് ഇത് രസമായിരുന്നു. ഇതാ വരുന്നു എന്റെ.
പക്ഷെ ഈ